So hello guys, welcome back to my channel ADARSHISM Gaming. അപ്പോൾ ഗൈസ്, ഒരുപാട് നാളത്തേക്ക് ശേഷമാണ് ഒരു വലിയൊരു വീഡിയോ ചെയ്യാൻ പോണ. ഇന്ന് നമ്മൾ പോകാൻ പോണ വാഗമണിലൊരു ട്രിപ്പാണ് ഗൈസ്, രണ്ട് ദിവസം ട്രിപ്പാണ് പോകാൻ പോണത്. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, വെളുപ്പിന് ഇറങ്ങിയാണ് പോകുന്നത്. നല്ല വിശപ്പുണ്ടായിട്ട് അവിടെ വഴിയിൽ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ ഓർഡർ ചെയ്തത് പെറോട്ടയും പിന്നെ ആ രാവിലെ ഏഴരയ്ക്കാണ് കഴിക്കുന്നത് പെറോട്ടയും ചിക്കൻ കറിയാണ്. പക്ഷേ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടു, അത്യാവശ്യം നല്ല ഈ മറ്റേ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. പക്ഷെ അവർക്കൊന്നും വലുതായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ തൂകില്ല കട്ടായം.
പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഒന്നാമത് വിശപ്പിൻ്റെ അസുഖമുള്ളതാണ്. അപ്പോൾ രാവിലെ ആയാലും ഞാൻ പെറോട്ടയും ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു ഇഷ്ടം പോലെ തിന്നും, കണക്കൊന്നും നോക്കാറില്ല.
കിനാവ് കൊണ്ട് കെട്ടുകൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്.
അഞ്ച് പെറോട്ട കഴിക്കാറുണ്ട്. ഈ ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്.
ചെറിയ
ഈ അല്ലെങ്കിൽ ചിക്കനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ചിക്കൻ ഇല്ല, നീങ്ങ വന്നേ. നീ നമ്മുടെ മോനെ കൊണ്ട് അകത്ത് പോയിക്കോ, ഇല്ലെങ്കിൽ ചിക്കനാണെന്ന് പറഞ്ഞ് നമ്മുടെ ചെക്കൻ അവൻ തിന്നും.
കൂട്ടം കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം, വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം.
ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ട് നേരെ നമ്മൾ സ്ട്രെയിറ്റ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രാവിലെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, അതുപോലെ തന്നെ നല്ല ട്രാഫിക്കും ഉണ്ടായിരുന്നു. കുറച്ച് ടൈം എടുത്ത് നമ്മളവിടെ എത്തിച്ചേരാനായിട്ട്.
കുരുവിക്കൂട്ട് പോലെ കൂട്ടിയല്ലോ മുട്ട, കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പുല്ലിക്കെട്ട്. കയറ് വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണു മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള്.
സോ ഹലോ ഗായ്സ്, ഇപ്പം Vagamon എത്തിയിട്ടുണ്ട്. ഇപ്പം നല്ല തണുത്ത വെയിലുണ്ട്, പക്ഷേ ആ വെയിലുണ്ട് ആ വിയർക്കത്തില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് വെയിലാണ്. പിന്നെ നല്ല തണുത്ത കാറ്റുണ്ട്, നല്ലൊരു ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട് ഗൈസ്. ഇപ്പം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ് ഗൈസ് ഈ സമയത്തൊക്കെ. അത്യാവശ്യം ഇപ്പോൾ ഫെബ്രുവരി ആണ്, കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്, കൊള്ളാം.
ഉച്ചിവെയിലത്ത് മാടുപോലെ ഉഴച്ചിട്ട്, അന്തിമയങ്ങുമ്പോൾ ആടിക്കള്ളു കുടിച്ചിട്ട്, പിച്ച വെച്ചതെല്ലാം പെരിയാറിൻ മടിത്തട്ട്. കപ്പലൊച്ചയല്ലോ പാട്ട്, ആര് കാണുവാൻ അടങ്ങിയങ്ങ് ജീവിച്ചിട്ട്, കണ്ണുനീര് പൂട്ടിയല്ലോ കൂച്ചി വിലങ്ങിട്ട്, തുച്ഛ ജീവിതത്തിൽ ആശയെല്ലാം നിർത്തിയിട്ട്, ഒടുക്കം മരിക്കുമ്പോൾ കുടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടാമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ.
മെയിൻ പ്രശ്നം എനിക്കിവിടെ റേഞ്ച് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. വിട്ടും വന്നും പോയി നിൽക്കുവാണ്, റേഞ്ച് ഒട്ടും കിട്ടുന്നില്ല. നല്ല രീതിക്ക് വെയിലുണ്ട്, പക്ഷേ നമ്മൾ ചൂടെടുക്കത്തില്ല, വിയർക്കത്തുമില്ല. പക്ഷെ നല്ല വെയിലുണ്ട് ഇവിടെ.
കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും
ഗൈസ്, അങ്ങനെ മൂന്ന് മണി മൂന്നര മണിക്കൂറിന് ശേഷം നമ്മൾ വാഗമണിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അവിടെ നോക്കുകയാണെങ്കിൽ പശുവിനൊക്കെ രാവിലെ അങ്ങനെ ഇറക്കി വിടും. അതിന് ബെൽറ്റ് കയറും കാര്യങ്ങളൊന്നും ഇല്ല, രാവിലെ ഇറക്കി വിടുന്നതാണ്. റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നടക്കും. പിന്നെ വലിയ തണുപ്പ് രാവിലെ ഇല്ലായിരുന്നു, രാത്രി അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു, രാവിലെ കുറവാണ്. പിന്നെ സീസണിൽ പോയാൽ കോടമഞ്ഞൊക്കെ കാണാൻ കഴിയും നമുക്ക്.
ഗൈസ്, Vagamon എത്തിയിട്ട് ആദ്യം കാണാൻ പോയത് പൈൻ ഫോറസ്റ്റ് ആണ്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. അതുപോലെ സ്കൂൾ പിള്ളേരും കോളേജിൽ നിന്നൊക്കെ ഒരുപാട് ട്രിപ്പ് ട്രിപ്പ് വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾ, ഇഷ്ടം പോലെ ആളായിരുന്നു. പിന്നെ റോഡ് സൈഡ് അവിടെ ആ നടക്കുന്ന ഏരിയയിൽ ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട്. അതുപോലെ ഉപ്പിലിട്ട മാങ്ങ, അല്ലാതെ കൂളിംഗ് ഗ്ലാസ്, ഇഷ്ടം പോലെ പിന്നെ ചോക്ലേറ്റ്സ്, തേയില അങ്ങനെയൊക്കെ ഇട്ട് വിൽക്കും. പിന്നെ ക്യാമറയ്ക്ക് നൂറ് രൂപ നമ്മൾ അല്ലാതെ തന്നെ കൊടുക്കണം. ടിക്കറ്റ് എന്ന് പറയുന്നത് അത്ര വലിയ റേറ്റ് ഒന്നും ഇല്ല. പക്ഷെ നല്ല അടിപൊളി വൈബാണ്. ഇപ്പൊ ഫോട്ടോ എടുക്കാൻ തന്നെ ഇഷ്ട- അടിപൊളി സ്ഥലം തന്നെയാണ് ഈ പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. Vagamon പോകുന്ന എന്തായാലും മസ്റ്റായിട്ട് ഈ പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേറെ ലെവൽ ഫീലാണ് ഗൈസ്. ഈ പൈൻ ഫോറസ്റ്റിലുള്ള കിളികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഏത് കിളിയാണോ എന്തോ. പിന്നെ ഇഷ്ടം പോലെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. പക്ഷെ നല്ല തണുപ്പായിരുന്നു ഗൈസ്. രാവിലെ ആയതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെയിലും അടിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് വെയിൽ ഫീൽ ചെയ്യത്തില്ല. നല്ല തണുപ്പും കാറ്റും കാര്യങ്ങളൊക്കെ.
ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ഹലോ
ഗൈസ്, നോക്കുവാണെങ്കിൽ തന്നെ ഭൂരിഭാഗം പേരും തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് വരുന്നത്. ഇഷ്ടം പോലെ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരും വരുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് തന്നെ ട്രിവാൻഡ്രം ഉണ്ട്, തൃശ്ശൂരുണ്ട്, പാലക്കാട്, അങ്ങനെ ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
ഗൈസ്, ഇത് താഴോട്ടിങ്ങനെ പോകണം. അതങ്ങ് നടന്ന് നടന്ന് ഒരുപാട് പോകാനുണ്ട് ഗൈസ്. ഓരോരോ ബേഡ്സിൻ്റെ ഫോട്ടോസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. ഇപ്പം ഹോളിഡേ അല്ലാഞ്ഞിട്ട് പോലും നല്ല അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇത് പൈൻ ഫോറസ്റ്റ് ആണ് Vagamon ഇൽ ഗൈസ്. പിന്നെ എല്ലാം ഇവിടെ കൊ- നല്ല വെയിലടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വിയർക്കത്തില്ല ഗൈസ്, ചൂട് അടിക്കാറില്ല. പക്ഷെ നല്ല വെയിലടിക്കുന്നുണ്ട്. കണ്ടാൽ തോന്നുന്നു നല്ല ചൂടാണ്, പക്ഷേ അത്ര വലിയ ചൂടൊന്നുമില്ല. അത്യാവശ്യം നല്ല കൂളിംഗ്, തണുപ്പൊക്കെ ഉള്ള സ്ഥലമാണ് ഗൈസ്. ഇവിടെ ഒരു കർച്ചീഫ് ഇട്ട് ഒരു രൂപ കോയിനിട്ട് നിന്നത് ബാക്കിയെല്ലാം താനേ വന്നോളൂ.
നീ ഇങ്ങനെ വന്ന് പറയാതാ, അവിടെ നിന്ന് പറഞ്ഞാലേ കിട്ടുള്ളൂ.
എടുത്ത ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് കാണാനായിട്ട്
നമ്മളിപ്പോൾ നീ ഇത് ഫോട്ടോ ആക്കണ്ട, വീഡിയോ മാത്രം എടുത്താൽ മതി. നമ്മളിപ്പോൾ ചെയ്ത പോലെ നീ ഒരു വീഡിയോ എടുത്ത് തരണേ.
ഗൈസ്. ഇതാണ് ഗോപ്രോ. ഒന്നുമില്ല.
സ്കൂ ഗൈസ്, സ്കൂളിൽ നിന്നൊക്കെ പിള്ളേരെ ട്രിപ്പിന് കൊണ്ടുവരുന്നുണ്ട്. ഇഷ്ടം പോലെ പിള്ളേർ വരുന്നുണ്ട് സ്കൂളിൽ നിന്ന്. ഇതേ സ്കൂളാണെന്ന് എനിക്കറിയാൻ വയ്യ. അതുപോലെ തന്നെ നല്ല വെയിലും നല്ല തണുപ്പുമുണ്ട് ഗൈസ്. ഇടത്തോട്ട് നോക്കുകയാണെങ്കിൽ എൻ്റെ ചേട്ടനും ചേച്ചിയും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കിടന്ന് പെടാപ്പാട് പെടുന്നു. ഗൈസ്, പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ കണ്ട് ഗുഡ് പോയിന്റ് എന്ന് വെച്ചാൽ ഒരൊറ്റ വേസ്റ്റോ ഒരു പ്ലാസ്റ്റിക് കവറോ ഒരു വാട്ടർ ബോട്ടിലോ ഒന്നും അവിടെ കണ്ടിട്ടില്ല. അത്ര ആ, വൃത്തിയായിട്ടാണ് അവരവിടെ നോക്കുന്നത്. അതുപോലെ തന്നെ കുരങ്ങന്മാരെ അവിടെ കണ്ടില്ല. എന്താണെന്നറിയില്ല. ഇവിടെ കുരങ്ങന്മാരുണ്ടോ ഇല്ലേ അറിയില്ല, എന്താണെന്തോ. ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസ് ഇനി ഞാൻ പാർട്ട് ടു ആയിട്ട് ഇറക്കുന്നതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും. അതുകൊണ്ടായിരിക്കും ഞാൻ ഷോർട്ട് വീഡിയോ ചെറിയൊരു ഡ്യൂറേഷനായിട്ട് എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നതായിരിക്കും. Bye bye guys and tata, love you all, take care, bye bye.